കൊപ്പത്തിന് പൊൻതിളക്കമേകി 2 പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര ഗോൾഡൻ ഡയമണ്ട്സ്, pattambi റോഡ്, koppam.
സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിൽ നിക്ഷേപിച്ച നൂറുകണക്കിന് ലോഡ് ക്വാറി മാലിന്യം ഒലിച്ചിറങ്ങി താഴ്വാരത്ത് താമസിക്കുന്നവരുടെ നിരവധി കിണറുകളും കൃഷിയിടങ്ങളും മലിനമാക്കിയതായി നാട്ടുകാരുടെ പരാതി. മലപ്പുറം കൊണ്ടോട്ടി നഗരസഭയിൽ നെടിയിരിപ്പ് ചെറളക്കുണ്ടിലെ ജനങ്ങളാണ് പരാതിയുമായി കൊണ്ടോട്ടി നഗരസഭയെ സമീപിച്ചത്.
ഇമ്മാതിരി കട്ടി സാധനം ഇതാണ്. അപ്പൊ കിണറ്റിക്ക് പോണ സാധനം. ഹൽവ, ഹൽവ, കോഴിക്കോടൻ ഹൽവ.
കൊണ്ടോട്ടി നഗരസഭയിൽ നെടിയിരിപ്പു ചെറളക്കുണ്ടിലെ ജനങ്ങളാണ് പരാതിയുമായി കൊണ്ടോട്ടി നഗരസഭയെ സമീപിച്ചത്. സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിൽ നിക്ഷേപിച്ച നൂറുകണക്കിന് ലോഡ് കരിങ്കല്ല് പൊടിച്ച ക്വാറി മാലിന്യം ഒലിച്ചിറങ്ങി താഴ്വാരത്ത് താമസിക്കുന്നവരുടെ നിരവധി കിണറുകളും കൃഷിയിടങ്ങളും മലിനമാക്കിയതായാണ് നാട്ടുകാരുടെ പരാതി. ജനവാസ മേഖലയിലേക്ക് എംസാൻ മാലിന്യം ഒലിച്ചിറങ്ങി കുടിവെള്ള സ്രോതസ്സുകളും കൃഷിയിടങ്ങളും മലിനമായത് ഒട്ടേറെ കുടുംബങ്ങളെ ദുരിതത്തിലാഴ്ത്തിയിരിക്കുകയാണ്. നഗരസഭാ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. നെടിയിരുപ്പ് വില്ലേജ് ഓഫീസറും സ്ഥലം സന്ദർശിച്ചു. കുന്നിന് മുകളിലെ പ്രദേശം നികത്തുന്നതിന് നിക്ഷേപിച്ച എംസാൻഡിന്റെ വേസ്റ്റാണ് കനത്ത മഴയിൽ ഒഴുകി ജനവാസ മേഖലയിലേക്ക് എത്തിയത്.